ഹലോ, എല്ലാവർക്കും chattambi Paru സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. ഇന്നലെ നമ്മൾ പ്രൊമോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറെക്കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ മൊത്തമായിട്ടുള്ള ഇപ്പോഴാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാസിനെയാണ്. അപ്പോൾ കൈലാസ് അച്ഛനോട് പറയുകയാണ്, അച്ഛാ എന്തായാലും മുക്തയെ വിളിക്കാൻ പോവല്ലേ അച്ഛൻ, അപ്പോൾ പാർവതിയെ കൂടെ വിളിക്കാനായിട്ട് അവളോട് പറയണം എന്ന് പറയാണ്. അപ്പോൾ pkr പറയാണ്, അതെ മുക്തയാണല്ലോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്, അരവിന്ദ് കൊടുക്കണ്ടെന്ന് പറഞ്ഞതാണ്, എന്നാലും മുക്ത ചെയ്തത് ശരിയാണ്. അപ്പോൾ മുക്ത ഇവിടെ ഉണ്ടാവണമെന്നാണ് പോലീസ് പറഞ്ഞത്, മൊഴിയെടുക്കാൻ അവരിപ്പോൾ വരുമെന്ന്, പാർവതിയോട് വരാനായിട്ട് പറയാം എന്ന് പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ മുക്തയെ കാണിക്കുകയാണ്. മുക്തയാണെങ്കിൽ എവിടേക്കോ പോവാനായിട്ട് കാറിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് അരവിന്ദ് അവളുടെ അടുത്തേക്ക് വരികയാണ്. അരവിന്ദ് പറയാണ്, മുക്ത ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, നീ എവിടേക്കെങ്കിലും പോവാണോ? അതെ ഞാൻ പോവാണ്. എന്തിനാ നീ എന്നെ വെയിറ്റ് ചെയ്തത്? എന്തെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാനായിട്ടാണോ? ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടാണല്ലോ പോയത്, പിന്നെന്താ പ്രശ്നം എന്താ എന്ന് ചോദിക്കാം. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, എപ്പോഴും ബിസിനസ്സും പ്രൊഡക്റ്റും അത് മാത്രമേ ഉള്ളൂ നിൻ്റെ തലയിൽ. ഞാൻ അതിനെക്കുറിച്ചിട്ടല്ല പറഞ്ഞത്, നമുക്കിടയിലുള്ള വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കിടയിൽ എന്ത് വിഷയം? അതെ മുക്ത, നിന്നെ സ്നേഹമാണ്. ഞാൻ എത്ര കാലമായി ഞാൻ നിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായം കൂടി പോവുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. കല്യാണം നടക്കേണ്ട കാലത്തൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, എൻ്റെ പൊന്നരവിന്ദേ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്, നീ എന്നെ വെയിറ്റ് ചെയ്ത് കാലം കളയണ്ട. നീ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കേ. അല്ലെങ്കിൽ നീ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല നിൻ്റെ കല്യാണം നടക്കുമെന്ന്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചോളാൻ പറയാണ്. അപ്പോൾ ഇത് കേട്ട അരവിന്ദ് പറയാണ്, മുക്ത നീ സീരിയസ് ആയിട്ടാണോ പറയുന്നത്? എത്ര കാലമായി ഞാൻ നിൻ്റെ പിന്നാലെ നടക്കുന്നു. അതാണ് അരവിന്ദ് പറഞ്ഞത്, നീ എൻ്റെ പിന്നാലെ നടക്കണ്ട. അപ്പം തന്നെ pkr വിളിക്കുകയാണ് കേട്ടോ മുക്തയെ. അപ്പോൾ pkr വിളിച്ചതും അങ്കിളാന്ന് പറഞ്ഞ് മുക്ത കോൾ എടുക്കുക. അപ്പോൾ pkr ചോദിക്കുകയാണ്, അല്ല മോളെ മുക്തേ, നീയാണോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തത്? ഇപ്പോൾ പോലീസ് എന്നെ വിളിച്ചിരുന്നു. ആ അങ്കിളെ, ഞാൻ തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. ആ പോലീസ് വിളിച്ചിരുന്നല്ലേ, എന്തു പറഞ്ഞു? ഇപ്പോൾ മൊഴിയെടുക്കാനായിട്ട് വരും, ആ സമയത്ത് നീ കൂടെ ഇവിടെ വേണമെന്നാണ് പോലീസ് പറഞ്ഞത്. നീ എന്തായാലും വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, ഉറപ്പായിട്ടും വരാം. ആ നീ വരുമ്പോഴേ നമ്മുടെ പാർവതിയെയും കൂട്ടിയിട്ട് വരണം. പാർവതിയെയോ? അവളെ എന്തിനാ ഞാൻ കൂട്ടിയിട്ട് വരുന്നത്? അവളുടെയൊക്കെ ആവശ്യമുണ്ടോ അങ്കിളെ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അല്ല മോളെ, അവളുടെ ആവശ്യമുണ്ട്. കാരണം അവളാണല്ലോ ആ സംഭവ സ്ഥലത്ത് ഉണ്ടായത്, അവൾക്ക് നേരെയാണല്ലോ ആക്രമണം നടന്നത്. അത് തടുക്കാൻ ചെന്നിട്ടാണല്ലോ കൈലാസിന് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പാർവതിയും മൊഴിയെടുക്കുന്ന സമയത്ത് കൂടെ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കുകയാണ് അരവിന്ദ്. അരവിന്ദ് ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അല്ല മുക്തേ, നിന്നോട് പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടെന്ന് അരവിന്ദ് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ കൊടുത്തത്?
അരവിന്ദ് എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല അങ്കിളെ. എന്തായാലും നമുക്ക് നേരെ മർഡർ അറ്റംപ്റ്റാണ് നടന്നിരിക്കുന്നത്. കൈലാസിന് ഈ ഒരു അവസ്ഥയും വന്നു. അങ്ങനെ കൈലാസിനെ ഉപദ്രവിച്ചവരെ വെറുതെ വിടണമെന്നാണ് അങ്കിള് പറയുന്നത്. അങ്കിളെ, നമ്മുടെ ഭാഗത്താണ് സത്യം. അതുകൊണ്ട് തന്നെ നിയമം നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. നമ്മൾ എന്തിനാണ് ആൾക്കാരെ പേടിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നമ്മൾ പേടിച്ചൊതുങ്ങിക്കഴിഞ്ഞാൽ അവന്മാർ പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ നോക്കുകയുള്ളൂ. ഇനിയും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കൈലാസിൻ്റെ ജീവൻ വെച്ച് കളിക്കാനായിട്ടേ ഞാൻ തയ്യാറല്ല എന്ന് പറയാണ്. ഈ സമയത്ത് PKR വിചാരിക്കുകയാണ്, ആ നീ ചെയ്തത് തന്നെയാണ് മോളെ ശരി, എന്തായാലും വേഗം എത്താൻ പറയാണ് കേട്ടോ. അങ്ങനെ മുക്ത കോള് കട്ട് ചെയ്യാണ്. മുക്ത കോള് കട്ട് ചെയ്തതും അരവിന്ദ് ചോദിക്കുക, നീ എന്താ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തോ? ആ, ഞാൻ കൊടുത്തായിരുന്നു. കൈലാസിനെ കൊല്ലാൻ നോക്കിയവരെ വെറുതെ വിടണമെന്നാണോ നീ പറയുന്നത്? അല്ല, നീ എന്തിനാ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്? ഞാൻ പറഞ്ഞതല്ലേ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടെന്ന്. കൈലാസിനെതിരെ സംഭവിച്ചത് മർഡർ അറ്റംപ്റ്റ് ആണ്, അതുകൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. അല്ലെങ്കിൽ തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കണോ വേണ്ടയോ എന്ന് നീയാണോ തീരുമാനിക്കേണ്ടത്? അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. മാത്രമല്ല, കംപ്ലൈൻറ്റ് കൊടുക്കാതെ പേടിച്ചൊതുങ്ങിക്കൂടാൻ ഞാൻ അത്ര ഭീരുവൊന്നുമല്ല. എനിക്ക് നല്ല ധൈര്യമുണ്ട്. ഭീരുക്കളാ ഒളിച്ചിരിക്കുന്നത്, ഞാൻ അത്ര ഭീരുവല്ല. അതുകൊണ്ടല്ല മുക്ത, നമ്മുടെ കയ്യിൽ എത്രത്തോളം പിടിപാടുണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ആ ഡ്രഗ്സ് മാഫിയയുടെ പിന്നിൽ എത്രത്തോളം ആൾക്കാരുണ്ട്, പിടിപാടുണ്ട്, ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ലല്ലോ. അവരിനിയും പ്രകോപിപ്പിച്ചാൽ അവരെന്തെങ്കിലും കൈലാസിനെ ചെയ്യില്ലെന്ന് ആര് കണ്ടു? അങ്ങനെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും പോലീസ് അന്വേഷിക്കുമല്ലോ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളി വെളിച്ചത്ത് വന്നോളൂ എന്ന് നമ്മുടെ മുക്ത പറയുകയാണ്. അങ്ങനെ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഇനിയിപ്പോൾ പാർവതിയെ വിളിക്കണമല്ലോ, അവൾ വരാതെ അവൻ ഉണ്ണില്ല, ഉറങ്ങില്ല, കാണാതെ പറ്റില്ല, ഇത്രയും തരം താഴ്ന്നു പോയല്ലോ കൈലാസ് എന്ന് മനസ്സിൽ പറയാണ്. അടുത്ത സീനിൽ കൈലാസിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ PKRനോട് പോലീസ് പറയാണ്, അല്ല, ഈ ഡ്രഗ്സ് മാഫിയയിലെ ആൾക്കാരും അതുപോലെ തന്നെ ഇന്നലെ ആ പെൺകുട്ടിയെ കൊല്ലാൻ വന്ന ആൾക്കാരും ഒരേ ആളാണോ? അപ്പോൾ PKR പറയാണ്, അതറിയില്ല, അതറിയണമെങ്കിൽ പാർവതി വന്നാലേ മതിയാവുള്ളൂ. എന്താ ആ കുട്ടി വരാത്തത്? കുറച്ച് നേരം ആയല്ലോ വിളിച്ചിട്ട്, ഇപ്പം തന്നെ വിളിക്കാം സാറെന്ന് പറയുമ്പോഴത്തേക്കും പാർവതി അവിടേക്ക് വരികയാണ്. മുക്തയുണ്ട് കേട്ടോ. അപ്പോൾ പാർവതിയെ കണ്ടതും ഇതാണ് പാർവതി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താണ്. ആ സമയത്ത് അരവിന്ദ് കയറി വരുന്നു. ഇത് കാണുന്ന PKR ചോദിക്കുകയാണ്, അല്ല അരവിന്ദേ, നീ എന്തിനാ വന്നത്? നിന്നോട് വരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, മുക്തയോടും പാർവതിയോടും അല്ലേ വരാൻ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ വന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പോലീസിൻ്റെ ഒരു സംശയം തോന്നുകയാണ്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, അത് പിന്നെ ഞാൻ വന്നതേ കൈലാസിനെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, അവൻ ഡിസ്ചാർജ് ആയിട്ട് ഞാൻ വന്ന് കണ്ടില്ലല്ലോ, അവനെ ഒന്ന് കണ്ട് കേസിൻ്റെ കാര്യങ്ങൾ എന്തായിരുന്നെന്ന് അന്വേഷിക്കാൻ വന്നതാന്ന് പറയാണ്. ഓ അതായിരുന്നു. ആ പാർവതി, എനിക്ക് നിങ്ങളോടാണ് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ളത് എന്ന് പോലീസ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയാണ്, ആ പറയൂ സർ. അല്ല, അന്ന് നടന്ന കാര്യങ്ങളൊക്കെ വള്ളിപ്പുള്ളി തെറ്റാതെ നിങ്ങളൊന്ന് പറഞ്ഞുതരാൻ പറയാണ്. അങ്ങനെ പാർവതി പറയാണ്, ജോലി വിട്ട് വരുന്ന വഴിക്ക് ഗുണ്ടകൾ അവളെ ആക്രമിക്കാൻ ശ്രമിച്ചതും അവൾ ഓടിയതും അവസാനം കൈലാസ് വന്ന് അവളെ രക്ഷപ്പെടുത്തിയതും തുടർന്ന് ഒരു കാറ് വന്ന് കൈലാസിനെ ഇടിച്ചിട്ടതും എല്ലാം അവൾ പറയാണ് കേട്ടോ. അപ്പോൾ പാർവതിയുടെ അടുത്ത് പോലീസ് ചോദിക്കുകയാണ്, അപ്പോൾ ഈ ഗുണ്ടകളായിട്ട് വന്നവർ മോളൊന്ന് കണ്ട ഡ്രഗ്സ് മാഫിയയുടെ ആൾക്കാർ തന്നെയായിട്ട് തോന്നുന്നുണ്ടോയെന്ന് ചോദിക്കുക. അപ്പോൾ പാർവതി പറയുകയാണ്, ഇല്ല സർ, അവരല്ല ഗുണ്ടകൾ. അപ്പോൾ PKR പറയാണ്, എനിക്ക് തോന്നുന്നതേ ഈ ഡ്രഗ്സ് മാഫിയ തന്നെ പുറത്തേതെങ്കിലും ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തതാവാനാണ് സാധ്യത എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പോലീസും പറയാണ്, ഞങ്ങളുടെ നിഗമനവും അത് തന്നെയാണ്. ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ കൊല്ലാനായിട്ട് ഡ്രഗ്സ് മാഫിയ കൊട്ടേഷൻ കൊടുത്തതാവാനായിട്ടാണ് സാധ്യത. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ കുട്ടിയെ അവർ ആക്രമിക്കാൻ വരുമ്പോൾ ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ മാറി നിന്ന് നോക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഇതെന്തായാലും ഒരു മർഡർ അറ്റംപ്റ്റ് തന്നെയാണ്, അല്ലാതെ കൈലാസിനെ സ്വാഭാവികമായിട്ടൊരു വണ്ടി വന്ന് ഇടിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് PKR പറയാണ്, ആ ഇത് കേട്ടോ അരവിന്ദ്, ഞാൻ പറഞ്ഞതല്ലേ മർഡർ അറ്റംപ്റ്റ് തന്നെയാണെന്ന്. ആ സമയത്ത് നീയല്ലേ പറഞ്ഞത് ഏയ് ഇത് സ്വാഭാവികമായിട്ട് ആരുടെങ്കിലും കയ്യബദ്ധം പറ്റിയതായിരിക്കാം എന്ന്. ഇപ്പം മനസ്സിലായില്ലേ എൻ്റെ ഊഹം ശരിയാണെന്ന്. ആ സമയത്ത് പോലീസ് നമ്മുടെ അരവിന്ദിനെ നോക്കാണ് കേട്ടോ. അപ്പോൾ PKR പറയാണ്, സർ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരായിരിക്കും? അപ്പോൾ മുക്ത പറയാണ്, ആരാണെങ്കിലും സർ അയാളെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങൾ കൊല്ലില്ല, തന്നേക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും അരവിന്ദ് ഇങ്ങനെ തലയാട്ടാണ്. ആ സമയത്ത് പോലീസ് പറയാണ്, എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഗാർമെൻറ്റ്സിനകത്ത് തന്നെ ഇതിൻ്റെ സൂത്രധാരനുണ്ടെന്നാണ്. ഒരുപക്ഷെ പോലീസിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് തന്നെ ഗാർമെൻറ്റ്സിനകത്ത് വെച്ച് അവനെ കണ്ടുപിടിക്കാൻ പറ്റും. അതെന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറഞ്ഞത്? അതെ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. പാർവതി എപ്പോൾ ജോലിക്ക് കയറും, എപ്പോൾ ജോലിക്ക് കയറില്ല, എപ്പോൾ ഇറങ്ങും, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരാൾ തന്നെയാണ് ഈ അറ്റംപ്റ്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഗാർമെൻറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെയായിരിക്കും. നിങ്ങളും കൂടെ ഊർജ്ജസ്വലമായിട്ടൊന്ന് അന്വേഷിക്കുക. പിന്നെ ഗാർമെൻറ്റ്സിലുള്ള ഒരു തൊഴിലാളികളെയൊക്കെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് വേഗം പറയുകയാണ്, സർ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളുടെ ഗാർമെൻറ്റ്സിലുള്ളവരൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് അവിടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ വർക്കേഴ്സ് പലരും വിശ്വസ്തരുമാണ്. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം എപ്പോഴും ശരിയാവണമെന്നൊന്നുമില്ലല്ലോ. എന്തായാലും ഞങ്ങൾ പോലീസുകാരാണ്, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ചോദ്യം ചെയ്യും. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളവരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അധികം താമസിക്കാതെ ഗാർമെൻറ്റ്സിലേക്ക് വരാം, കൃത്യമായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്യലും ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. ഇതോടുകൂടി അരവിന്ദിനാകെ ടെൻഷനാവാണ്. എന്തോ ഒരു സംശയം പോലീസിന് തന്നോടില്ലേ എന്നുള്ളൊരു ഡൗട്ട് കൂടെ അരവിന്ദിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടാവാം ആ ഒരു സമയത്ത്. മാത്രമല്ല പോലീസിനാണെങ്കിൽ അരവിന്ദിൻ്റെ ആ ഒരു സംസാര രീതിയും ഇടപെടലും എല്ലാം തന്നെ ഒരു സംശയം പോലീസിൽ ഉളവാക്കിയിട്ടുണ്ടാവാം. എന്തായാലും പോലീസ് ഇറങ്ങിയ ഉടനെ തന്നെ അരവിന്ദും പോലീസിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം അദ്ദേഹത്തോട് പറയുകയാണ്, അത് പിന്നെ സാർ, പ്രതിയെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ആദ്യം വിവരം അറിയിച്ചാൽ മതി, ഇവിടെ പറയുന്നതിന് മുൻപായിട്ട്. അതെന്താ അങ്ങനെ? അത് പിന്നെ ഇവിടെ അങ്കിളും മുക്തയും ആകെ ദേഷ്യത്തിലാണ്. ചിലപ്പോൾ പക്ഷേ അവനെ നേരി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ പൊടി പോലും ഉണ്ടാവണമെന്നില്ല. ഞാനാവും പിന്നെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തോളാം, അവനൊരു പോറൽ പോലും പറ്റാതെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നോളാം, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. ഇത് കേട്ട പോലീസിനാണെങ്കിൽ എന്തോ ഒരു വശപ്പശക് തോന്നുക കേട്ടോ. പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് കയറി അങ്ങ് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കൈലാസിനെ കാണാനായിട്ട് മുക്തയും അതുപോലെ തന്നെ അരവിന്ദും റൂമിലേക്ക് വരികയാണ്. ആ സമയത്ത് കൈലാസ് നല്ല ഉറക്കത്തിലാണ്. കൈലാസിനെ വിളിക്കാനായിട്ട് അച്ഛൻ പോകുമ്പോഴത്തേക്കും അങ്കിളിനോട് പറയുകയാണ് മുക്ത, വേണ്ട അങ്കിളെ, അദ്ദേഹം ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങിക്കോട്ടെ, ഞാൻ പിന്നീട് വേറെ സമയത്ത് വന്ന് കണ്ടോളാം എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസ് കണ്ടു ഉറക്കാണ് കേട്ടോ. അല്ല മുക്തേ, ഇതെന്താ അരവിന്ദോ, നിങ്ങളെപ്പോൾ വന്നു? ദേ ഞങ്ങൾ കുറച്ച് നേരമായിട്ടുള്ളൂ. നീയേ ഗാർമെൻറ്റ്സിൻ്റെ കാര്യമൊന്നും ഓർത്തിട്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം, എല്ലാം പെർഫെക്റ്റായിട്ട് നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസും പറയാണ്, അതിലെനിക്കൊരു സംശയമില്ല എന്ന് പറയാണ്. അച്ഛാ പാർവതി വന്നില്ലേ? അപ്പോഴേക്കും പാർവതി ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. സാർ ഞാനിവിടെയുണ്ട്, 3-4 തവണ ഞാൻ വന്ന് നോക്കിയായിരുന്നു, സാറ് നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. രാവിലെ തുടങ്ങി ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ദേ എൻ്റെ കയ്യിൽ ജ്യൂസുണ്ട്, ഭക്ഷണം ആവുന്നേ ഉള്ളൂ, സാർ ഇത് കുടിക്കുമെന്ന് പറയാണ്. മാതളനാരങ്ങയുടെ ജ്യൂസാണെന്ന് പറയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, എന്ത്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ കൈലാസിന് വെറും വയറ്റിൽ ജ്യൂസാണോ കൊടുക്കുന്നത്, നിനക്ക് ബോധമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാർവതി ചോദിക്കുകയാണ്, മാതള നാരങ്ങയുടെ ജ്യൂസ് നല്ലതാണ്, ഇദ്ദേഹത്തിന് ചോര ഒരുപാട് പോയതാണല്ലോ, അദ്ദേഹത്തിന് ചോരയൊക്കെ വർദ്ധിക്കാനായിട്ട് ഇത് നല്ലത് തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അതെ നിനക്ക് ബോധമില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പാർവതിയാണെങ്കിൽ കൈലാസിനെ നോക്കുകയാണ്. അപ്പോൾ കൈലാസിൻ്റെ അച്ഛൻ പറയാണ്, നീ എന്തിനാ മുക്തേ അവളോട് ഇങ്ങനെ ചൂടാവുന്നത്? അവളെന്താ ജ്യൂസ് കൊണ്ടുവന്നത് തെറ്റാണോ? തെറ്റിൻ്റെ അല്ല അങ്കിളെ, അതായത് ഇവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുവന്ന് കൈലാസിന് കൊടുക്കുകയല്ല വേണ്ടത്, കൈലാസിന് എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചറിഞ്ഞിട്ട് അതനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക വേണ്ടത്. ഇപ്പോൾ കൈലാസ് ഇരിക്കുന്നത് കണ്ടില്ലേ, ആകെ എല്ലും തോലുമായി, കൈലാസ് ആകെ പാതിയായിപ്പോയി. അപ്പോൾ കൈലാസിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ ഇവള്, അല്ലാതെ കൈലാസിന് ഇഷ്ടപ്പെടാത്ത സാധനം ഇവക്ക് ഇഷ്ടപ്പെട്ടതാന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് കാര്യമില്ലാന്ന് പറയാണ്. പിന്നെ കൈലാസിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താന്നുള്ളത് നിനക്കറിയോ? നിനക്കറിയില്ല, എനിക്കറിയാം കൈലാസിന് എന്താ ഇഷ്ടം എന്നുള്ളത്. ഞാൻ കൈലാസിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം, അല്ലാതെ നിന്റെ സേവനം ഇവിടെ വേണ്ട. ഗാർമെൻറ്റ്സിൽ നീ എന്താ ചെയ്യുന്നത്? തൂക്കുക, തുടയ്ക്കുക, ഇതൊക്കെ തന്നെയല്ലേ? അതുപോലെ തൂക്കലും തുടക്കലും മതി ഇവിടെ, അല്ലാതെ ഇവിടുത്തെ കിച്ചണിൽ കയറി നീ ഭരിക്കുകയൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോൾ PKR പറയാണ്, കൈലാസിൻ്റെ അമ്മ ഇവിടെ ഇല്ലാന്നുള്ളത് മുക്തക്ക് അറിയാലോ, അവൾ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. വരുന്നത് വരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പാർവതി നോക്കട്ടെ, അവൻ്റെ എല്ലാ കാര്യങ്ങളും പാർവതി നോക്കിയാൽ മതി. അത് ശരിയാവില്ല അങ്കിളെ. എന്തിനാ, ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കോളാം കൈലാസിൻ്റെ കാര്യം. വേണ്ട, മുക്തയുടെ സേവനം ഇവിടെ ഇപ്പോൾ അത്യാവശ്യമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ പാർവതി നോക്കിക്കോളും. മാത്രമല്ല മുക്തി ഇപ്പോൾ വേണ്ടത് ഗാർമെൻറ്റ്സിലാണ്, ഗാർമെൻറ്റ്സിലെ കാര്യങ്ങൾ മുക്ത നോക്കിയാൽ മതിയെന്ന് PKR പറയുകയാണ് കേട്ടോ. അതോടുകൂടി പിന്നെ മുക്തയ്ക്ക് യാതൊരു തരത്തിലുള്ള മറുപടിയും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ മുക്തയും അരവിന്ദും അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ കൈലാസിനെ കൊണ്ടുവന്ന ജ്യൂസ് കുടിപ്പിക്കുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് പാർവതിയെയും കൈലാസിനെയും കയറ്റിക്കൊണ്ടുപോയ ഓട്ടോ ഉണ്ടല്ലോ, ആ ഓട്ടോയുടെ ഡ്രൈവറെയാണ്. അപ്പം അയാളാണെങ്കിൽ ഓട്ടോ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് പ്രിയൻ വരികയാണ്. ചേട്ടാ, ചേട്ടനല്ലേ കഴിഞ്ഞ ദിവസം ആക്സിഡൻറ്റ് പറ്റിയ ആളെയും ആ പെൺകുട്ടിയെയും കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്? ആ അതെ, ആ തുണിക്കടയുടെ മുതലാളിയുടെ കാര്യമാണോ പറയുന്നത്? ആ അത് തന്നെ, അദ്ദേഹത്തിൻ്റെ പേര് കൈലാസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കാരണക്കാരനായത് താങ്കളാണല്ലോ, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആ ഓട്ടോക്കാരൻ പറയാണ്, ആ അതാ പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയത്. ആ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ മൊഴിയൊന്നും പറയാനായിട്ട് തീരെ താല്പര്യമില്ല, സമയവും ഇല്ല, അങ്ങനെയുള്ള ഒരു പുലിവാലും ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയാണ്, അയ്യോ ചേട്ടാ, അത് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വന്നത്, ഞാനൊരു കാര്യം അന്വേഷിക്കാൻ വേണ്ടിയാണ് വന്നത്. ഈ ഓട്ടോയിൽ വെച്ചിട്ട് അവളുടെ പൈസ 15,000 രൂപ കാണാതെ പോയിട്ടുണ്ട്. 15,000 രൂപ സാലറി കിട്ടിയ പൈസയാണ്. ചേട്ടൻ ഓട്ടോ കഴുകുന്ന സമയത്തെങ്ങാനും ആ പൈസ കിട്ടിയോ? അപ്പോൾ അയാൾ പറയാണ്, ഓട്ടോ കഴുകുന്ന സമയത്തൊന്നും എനിക്ക് ആ പൈസ കിട്ടിയില്ല. മാത്രമല്ല ഓട്ടോയിൽ വെച്ചിട്ട് എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കല്ല കിട്ടുക, അടുത്തതായിട്ട് ആ ഓട്ടോയിൽ ആരാണോ കയറിയത് ആ വ്യക്തിക്കായിരിക്കും കിട്ടുക. ചില ആൾക്കാർ നന്മയുള്ള മനസ്സാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും, എന്നിട്ട് ഈ കാണാതെ പോയ വ്യക്തിയെ കണ്ടുപിടിച്ച് കൊടുക്കാൻ പറയും. ചില ആൾക്കാർ അത് സ്വന്തമായിട്ട് എടുത്തിട്ട് പോകും. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, ചിലപ്പോൾ ആ ഇറങ്ങിയ ആൾക്ക് കിട്ടിയിട്ട് അടുത്തതായിട്ട് കയറിയ ആൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ആ പാർവതിക്ക് ശേഷം ആ ഓട്ടോയിൽ കയറിയത് ആരാണെന്നുള്ളത് ചേട്ടൻ ഓർമ്മയുണ്ടോ? ദിവസം എന്തോരം ഓട്ടം വരുന്നതാ, അതുകൊണ്ട് തന്നെ ആരാണ് എന്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പയ്യൻ കയറിയായിരുന്നു, അവൻ്റെ കയ്യിൽ ഇതുപോലെ തന്നെ ഒരു പൈസ ഇട്ട് വെച്ചിരുന്ന കാലിക്കവർ ഞാൻ കണ്ടതാന്ന് പറയാണ്. ഓ ആണോ? അതെ, ആ പയ്യന് 500 രൂപയാണ് എനിക്ക് ഓട്ടോ കാശ് തന്നത്. 300 രൂപ വന്നുള്ളൂ. എൻ്റെ കയ്യിൽ ബാലൻസ് ചില്ലറ ഇല്ലാത്തത് കാരണം അവൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്യായിരുന്നു. അപ്പോൾ ആ നമ്പർ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ പ്രിയനാണെങ്കിൽ ആ നമ്പർ അങ്ങ് എഴുതിയെടുക്കുകയാണ്. എഴുതിയെടുക്കുകയെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്തെടുക്കുകയാണ് ഫോണിൽ. ഈ നമ്പർ വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കാം, ചേട്ടൻ എന്നെ അവൻ ഇറങ്ങിയ സ്ഥലത്ത് കൊണ്ടുവന്നാക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഓട്ടോക്കാരൻ പറയാണ്, കുറച്ചധികം ദൂരമുണ്ട്, അതൊന്നും സാരില്ല ചേട്ടാ, ഞാനീ വണ്ടി ഇവിടെ വെച്ചേക്കാം, എന്നിട്ട് നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഓട്ടോക്കാരൻ്റെ കൂടെ അയാൾ എവിടെയാണോ ഇറങ്ങിയത് അവിടേക്ക് പ്രിയനും പോവാണ്. അടുത്ത സീനിൽ പാർവതിയെ കാണിക്കുകയാണ്. പാർവതിയാണെങ്കിൽ കൈലാസിനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പം മരുന്നുമായിട്ടാണ് വരുന്നത്. അപ്പോൾ കൈലാസ് പറയാണ്, കുറച്ചു നേരം മുമ്പല്ലേ പാർവതി ഞാൻ മരുന്ന് കഴിച്ചത്, ഇനിയും മരുന്ന് കഴിക്കണോ? ആ സർ, ഇതേ ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കാനായിട്ടുള്ള മരുന്നാണ്. എൻ്റെ പാർവതി, ഇത്രയും മരുന്ന് കഴിക്കുന്ന ഞാൻ അങ്ങ് മരുന്ന് മാത്രം കഴിച്ചാൽ പോരെ, ഇനി ഭക്ഷണവും കൂടെ കഴിച്ച് എൻ്റെ വയറ് നിറയ്ക്കണോ? ഇപ്പം തന്നെ മരുന്ന് കഴിച്ച് എൻ്റെ വയറ് പൊട്ടാറായി എന്ന് പറയാണ്. അപ്പോഴേക്കും പാർവതി പറയാണ്, സർ കുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ, മരുന്ന് മര്യാദയ്ക്ക് കഴിച്ചില്ലെങ്കിലേ നല്ല ചീത്ത പറയും ഞാനെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കൈലാസ് പറയാണ്, നീ എന്നെ വിരട്ടി മരുന്ന് തരാൻ നോക്കുകയാണോ? വിരട്ടുക മാത്രമല്ല, മരുന്ന് കഴിച്ചില്ലെങ്കിൽ നല്ല അടിയും ഞാൻ വെച്ച് തരും, കഴിക്കൂ സാർ എന്ന് പറയാണ്. അങ്ങനെ മരുന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് കിടക്കട്ടെ എന്ന് കൈലാസ് പറയാണ്. ആ സമയത്ത് പാർവതി പറയാണ്, സാർ ഇനി കിടക്കണ്ട, ഇത്രയും നേരം കിടന്നില്ലേ, കിടക്കും തോറും വയ്യാന്നുള്ള തോന്നൽ സാറിന് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതെ പതിയെ എഴുന്നേറ്റ് വരാന്തയിലൊക്കെ ഒന്ന് ചെന്നിരിക്കും, അപ്പോൾ മനസ്സിനൊരു ആശ്വാസം കിട്ടും. അപ്പോൾ കൈലാസ് പറയാണ്, പാർവതി നീ എന്താ പറയുന്നത്? എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയതും ഞാൻ ഹോസ്പിറ്റലിലായതും എല്ലാ കാര്യവും നീ മറന്നുപോയോ? ഞാൻ പതിയെ റിക്കവർ ആവുള്ളൂ. അതെനിക്കും അറിയാം സാർ, പക്ഷെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റിക്കവർ ആവാൻ സമയമെടുക്കും. എങ്കിലേ സാറിങ്ങ് എഴുന്നേക്ക്, നമുക്കേ വരാന്തി ചെന്നിരിക്കാന്ന് പറയാണ്. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.